കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ഭാഗമായി കുറ്റിക്കുരുമുളക് തൈകൾ വിതരണം ചെയ്തു. പോത്താനിക്കാട് പഞ്ചായത്ത് തല വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശാ ജിമ്മി നിർവഹിച്ചു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ഭാഗമായി കുറ്റിക്കുരുമുളക് പോത്താനിക്കാട് പഞ്ചായത്ത് തല വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശാ ജിമ്മി നിർവഹിച്ചു.
അപ്പം നമുക്ക് എല്ലാവർക്കും ഇത് പ്രയോജനപ്രദമാണെന്ന് അറിഞ്ഞു തന്നെയാണ് ഞങ്ങൾ ബ്ലോക്കിൽ ഈ പദ്ധതി നിർവഹണം നടത്തിയത്. അപ്പം എല്ലാവരും ഇത് പ്രയോജനപ്പെടുത്തണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
2025-26 വാർഷിക പദ്ധതിയുടെ ഭാഗമായി ആദ്യഘട്ടത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിന് അനുവദിച്ച 730 എണ്ണം കുറ്റിക്കുരുമുളക് തൈകൾ പഞ്ചായത്ത് പരിധിയിലുള്ള കർഷകർക്ക് കൃഷിഭവൻ വഴിയാണ് വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലും ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി നടപ്പാക്കിയിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാലി ഐപ്പ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളായ ജോസ് വർഗീസ്, എൻ എം ജോസഫ്, കൃഷി അസിസ്റ്റന്റ് ഷെറീന കെ പി എന്നിവർ പങ്കെടുത്തു. കൃഷി ഓഫീസർ ബോസ് മത്തായി സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് സുഹറ ടി എം നന്ദിയും പറഞ്ഞു. കാർഷിക വികസന സമിതി അംഗങ്ങൾ, വിവിധ സമിതി ഭാരവാഹികൾ, കേരഗ്രാമം, പാടശേഖര പച്ചക്കറി ക്ലസ്റ്റർ അംഗങ്ങൾ, കാർഷിക വിപണി അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, കർഷകർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News desk, KCV news.